ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുവാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് പാലാ ബസ് സ്റ്റാൻഡിലാണ്. ആക്ച്വലി ഇന്നലെ എറണാകുളത്ത് my Kerala tourism അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഹോട്ടൽ റാഡിസൺ ബ്ലൂവിൽ. അവിടെ കൊച്ചിയിലാണ് സ്റ്റേ ചെയ്തത്. അത് കഴിഞ്ഞ് രാവിലെ അവിടുന്ന് പാലായ്ക്ക് വന്നിരിക്കുവാണ്. ഇതൊരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കൃത്യമായ ഇടവേളകളിൽ നമ്മുടെ സൈക്കോ അളിയൻസുമായിട്ട് നമ്മൾ ട്രിപ്പ് പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ സൈക്കോ അളിയൻസുമായിട്ട് ഒരു ട്രിപ്പ് പോകാൻ പോവാണ്. അതെങ്ങോട്ടാണ്, ആരൊക്കെ ഉണ്ട് കൂടെ, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ദിവസം ഒരു സ്ഥലത്ത് തന്നെ സ്റ്റേ ചെയ്ത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ പാലായി വന്നിട്ടേ ഉള്ളൂ. അവർ രാവിലെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ് ചെങ്ങന്നൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഓൺ the way ആണ്. അവരെന്നെ പിക്ക് ചെയ്യും ഇവിടെ വന്ന്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോകാനായിട്ടാണ് പ്ലാന്. അപ്പോൾ പാല ആയതുകൊണ്ട് ചിലപ്പം ചിലർക്ക് ഗസ് കാണും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഈ ടീം ഇതുവരെ ഒരുമിച്ച് പോകാത്ത ഒരു പുതിയ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പാലായിക്കൊന്ന് ബസ്സിന് വരുന്നത്. പണ്ട് സ്ഥിരം ഈ Pala K S R T C bus സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുന്ന ഒരു സമയമുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിനൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല കാര്യമായിട്ട്. അങ്ങനെ ഞാൻ നടന്ന് മെയിൻ റോഡിൻ്റെ സൈഡിലുള്ള ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ പോയി ഇരിക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് അളിയന്മാർ എന്നെ തപ്പി നടക്കണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ആ സ്റ്റോപ്പിൽ പോയി മണിക്കൂറുകളോളം ഇങ്ങനെ പോസ്റ്റായി. നമ്മളോട് ഇന്ന് വരുന്ന ഒരാൾ നമ്മളെ പോസ്റ്റാക്കിയതാണ്. ഒരാൾ വരാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും സമയം പോസ്റ്റാണ് വന്നിട്ട് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അവിടെ ഇങ്ങനെ ഞാൻ കുത്തിയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ലൊക്കേഷനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതളിയൻ്റെ കാർ ഇതേണ്ട ക്രോസ് ചെയ്ത് ഇപ്പുറയിലോട്ട് വരുന്നു. നമ്മുടെ വണ്ടി വന്നു കഴിഞ്ഞു. ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയേ. ശ്രീതളിയനുണ്ട്, നമ്മുടെ കലേഷ് പ്രോ പുതിയ മെമ്പറുണ്ട്, സുബിനുണ്ട്, നന്ദോളിയനുണ്ട്.
പുതിയ മെമ്പറാ. വേണ്ട വേണ്ട.
അങ്ങനെ സമയം ഉച്ചയായതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ വിളി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഭരണങ്ങാനം കഴിഞ്ഞിട്ട് പാല തീരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴിയിലൂടെ കടവ് റെസ്റ്റോറൻറ്റ് ആൻഡ് ടോഡി ഷോപ്പാണ്. ഞാൻ ഈ വഴി പോകുമ്പോഴെല്ലാം ഇവിടുന്ന് കഴിക്കുന്നതാണ്. ഞാനപ്പോൾ അളിയന്മാരെ കൊണ്ട് ആദ്യമായിട്ട് ഇവിടെ കയറിയിരിക്കുവാണ്.
എന്തുകൊണ്ടാ എന്ത് എന്തുകൊണ്ടാ ഈ ഷാപ്പിന് കടവെന്ന് പേര് വന്നെന്ന് ഇപ്പൊ മനസ്സിലായോ?
ആ, ഇവിടെ പണ്ട് കടമായിരുന്നു.
എന്താ ഓടാ ഹോ മീനച്ചിലാറിന്റെ തീരത്തിരിക്കുന്നുണ്ടായിരിക്കും.
സ്റ്റെപ്പ് ഏ കടമല്ലായിരുന്നു. ഓ, സ്റ്റെപ്പ്.
നല്ല മുള. ഇവിടെ ഇരുന്നാലോ? ഇവിടെ സ്പെഷ്യൽ ചാർജ് വല്ലതും ആണോ ഇനി?
ഓ,
ഇത് കണ്ടില്ലേ,
ഇവിടെ ഓപ്പൺ ആണ്. സ്പെഷ്യൽ ചാർജാണ് ഇവിടെ ഇരിക്കുന്നതിനല്ലേ?
പക്ഷെ ഇവിടെ ഒരു സുഖം കാണത്തില്ലടാ, സുഖം കാണത്തില്ല.
അല്ല, ഇവിടെ ഇരിക്കുന്നതിനല്ലേ ചാർജ് ആകുന്നേ?
അരുവി മുള അത് വീഴല്ലേ.
മുളക്ക.
വീണ എഴുന്നേറ്റ് വരും. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ട്രിപ്പ് മുടങ്ങും.
എന്തൊക്കെയുണ്ടടാ?
കള്ളപ്പം, പാലപ്പം, പെറോട്ട, കപ്പ, ചപ്പാത്തി, പാൽക്കപ്പ, കപ്പ താളിച്ചത്, ഫ്രൈഡ് റൈസ്.
ഫിഷ് ഐറ്റംസ് ഉണ്ട്. ഫിഷ് തലക്കറി ഉണ്ട്, പൊള്ളിച്ചതുണ്ട്, റോസ്റ്റ് ഉണ്ട്.
അങ്ങനെ സപ്ലയർ ചേട്ടൻ ഒരു വലിയ ലിസ്റ്റ് പറഞ്ഞെങ്കിലും പാ ഞാൻ മേടിച്ചത് പാൽക്കപ്പയും മട്ടൻ ബോട്ടിയാണ്. അതുകൂടാതെ ശ്രീതളിയും മേടിച്ച ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ റോസ്റ്റും നന്ദുവളിനും പാൽക്കപ്പയാണ് മേടിച്ചത്. അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് മറ്റുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് കള്ളപ്പവും അതുപോലെ തന്നെ പാലപ്പവും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഞാനും നന്ദുവളിനും ആദ്യം പാൽക്കപ്പ കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. പാൽക്കപ്പ എല്ലാ സ്ഥലങ്ങളിലും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇത് കഴിക്കാമെന്ന് വെച്ചു. അതിനുശേഷം നമ്മുടെ ചിക്കൻ റോസ്റ്റും വന്നു. ചിക്കൻ റോസ്റ്റും കൂടെ കഴിച്ചു. അപ്പം വീണ്ടും വേണ്ട കള്ളപ്പം വന്നു. കള്ളപ്പത്തിനകത്തുനിന്ന് ഞാനും ഒരെണ്ണം എടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കള്ളപ്പം വീണ്ടും പറയാമെന്ന് വെച്ചു. നമ്മുടെ കലേഷ് ബ്രോയും നമ്മുടെ സുബിനും കൂടെ കള്ളപ്പമാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പാൽക്കപ്പ എല്ലാം തീർത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് കള്ള ഒരു കള്ളപ്പം മേടിച്ചു. കള്ളപ്പത്തിൻ്റെ കൂടെ ഇച്ചിരി റോസ്റ്റ് ചിക്ക് ബീഫ് റോസ്റ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിട്ടിട്ട് കഴിക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പല പല ഐറ്റംസ് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ നമുക്ക് കലേഷ് ബ്രോയോട് ചോദിക്കാം.
കലേഷ് ബ്രോ ഫുഡൊക്കെ ഓക്കെ ആണോ? കലേഷ് ബ്രോ എന്നാ കഴിച്ചെന്ന് പറ.
പിന്നെ സൂപ്പറായിരുന്നു. അതാ പാൽ പാ- അല്ല, പാൽക്കപ്പ നല്ലായിരുന്നു.
മറന്നുപോയി. ആ
പാൽക്കപ്പ, beef roast, pork fry, chicken roast,
ചെമ്മീൻ ആ പിന്നെ
ചെമ്മീൻ, പിന്നെ പിന്നെന്തായിരുന്നു, മട്ടൻ പോട്ടി.
മട്ടൻ പോട്ടി.
ആ, എല്ലാം നല്ലതായിരുന്നു.
പോയേക്കാ അങ്ങനെ കൂടുതൽ വർത്താനൊന്നും പറഞ്ഞു തനിക്കുള്ള പാളിയാ വെച്ചിട്ട്.
പോയേക്കാം. അതെ,
ടി വിക്ക് ചേരാൻ പോകും സുബിൻ, ടി വിക്ക് ചേരാൻ പോകട്ടോ.
നിങ്ങളുടെ നമ്പറിലോട്ട് അയക്കാം കേട്ടോ.
ആണോ?
ഇപ്പൊ അയക്കണ്ട.
ആ എടാ സുബിനെ, എടോ സുബിൻ,
അയ്യ, ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ അയക്കണ്ട, എന്റെ നമ്പറിലോട്ട് ഇങ്ങ് കഴിക്കും.
ഇയാളെ നമ്പർ കിട്ടുന്നില്ല.
സുബിൻ ടി വി ഒക്കെ ചേരാൻ പോവാന്ന്.
അവിടെ വെയിറ്റ് ചെയ്ത് അവിടെ ചെല്ലട്ടെ.
വിജയണ്ണ വിളിച്ചോടാ.
അന്നേരം വേ- എനിക്ക് ചെറുത് ചെറുത് കാണുമ്പോഴേ ആണോ പറയണ.
എടോ താ, എടോ വിജയണ്ണ വിളിച്ചെന്നവനെ. ഏ എന്റെ വിജയണ്ണ.
ആരാ എന്റെ വിജയണ്ണ?
ഉണ്ണി ഉണ്ണി.
അതെയോ?
അങ്ങനെ നമ്മുടെ വാഗമണ്ണിലെ മലനിരകളിലേക്ക് കയറി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നൊക്ലാച്ചിയെ അടിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരിക്കും വാഗമൺ എന്ന് പറയുന്നത്. വാഗമണ്ണിന് ധാരാളം പ്രത്യേകതകളുണ്ട്. നമ്മുടെ കേരളത്തിലെ ഹിൽ സ്റ്റേഷൻസിൽ ഏറ്റവും അവസാനമായിട്ട് മനുഷ്യവാസം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒന്നാണെന്ന് തോന്നുന്നു വാഗമൺ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമാണ് ഇവിടെ മനുഷ്യവാസം തുടങ്ങിയത് തന്നെ. നാഷണൽ ജിയോഗ്രാഫിക് ട്രാവലറിനകത്ത് ഇന്ത്യയിൽ വിസിറ്റ് ചെയ്യേണ്ട പത്ത് സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ നമ്മുടെ വാഗമണ്ണുണ്ട്. വാഗമണ്ണിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അതിന് കുറച്ച് പ്രത്യേകതകൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്. ഇപ്പം ഈ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡെന്നോ അങ്ങനെ എങ്ങാണ്ടാണ്, അങ്ങനെ ഒരു വിളിപ്പേരും കൂടെ വാഗമണ്ണിനുണ്ട്. ഇങ്ങനെ ഈ പോകുന്ന വഴിക്ക് നമ്മൾ കോട്ടയം ഈരാറ്റുപേട്ട വഴിയിൽ നിന്ന് വാഗമണ്ണിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. പല സിനിമകളിലും ലൊക്കേഷൻ ആകുന്ന ഒരു സ്ഥലം കൂടാണ് വാഗമൺ. ഇപ്പം റീസെൻ്റായിട്ട് ഇറങ്ങിയിരിക്കുന്ന എക്കോയുടെയും ചില ഭാഗങ്ങളൊക്കെ വാഗമണിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരട്ട സിനിമ, അതുപോലെ തന്നെ ബൊഗൈൻ വില്ലയൊക്കെ ഷൂട്ട് ചെയ്യും. ബൊഗൈൻ വില്ലയ്ക്കകത്ത് ഈ ഈ വ്യൂ പോയിൻറ്റ് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റ് വന്നു കഴിയുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇന്ന് പൊതുവേ സാധാരണ ദിവസങ്ങളിലേക്കാൾ കാറ്റ് കുറവാണ്. സാധാരണ ഇവിടെ അതിഭയങ്കരമായിട്ടുള്ള കാറ്റ് വീശാറുണ്ട്.
ഈ വ്യൂ പോയിന്റിൽ ധാരാളം സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടാണ്. ഇവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു സ്റ്റേ ആയി കിടക്കുവാന്ന് തോന്നുന്നു. ഇപ്പോൾ അതെന്തായാലും അവിടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് കാണാനായിട്ടുള്ള ഒരു വാച്ച് ടവർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഭയങ്കര രസകരമാണ്. ഇവിടെ നിന്ന് മലനിരകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കണക്ക് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ പാറ വെട്ടി ഒരുക്കി ഉണ്ടാക്കിയ റോഡാണിത്. ഈ റോഡിന് അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഒരു സൈഡ് മുഴുവൻ ഇങ്ങനെ കരിങ്കല്ല് കൊത്തിയെടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതൊരു ഭയങ്കര വൈൽഡായിട്ടുള്ളൊരു ഫീല് നമുക്ക് തരും ചിലപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ വരുമ്പം. അപ്പോൾ എന്തായാലും അവിടുന്ന് വീണ്ടും നമ്മൾ വാഗമൺ ടൗണും കഴിഞ്ഞ് മുന്നോട്ട് യാത്രയാവുകയാണ്. വാഗമൺ ടൗൺ കഴിഞ്ഞ് ഏകദേശം പതിനേഴ് കിലോമീറ്ററോളം ഏലപ്പാറ റൂട്ടിൽ നമുക്ക് വേറെ വഴിക്ക് പോകാമായിരുന്നു. പക്ഷേ ഈ വഴിക്ക് നമ്മൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴി കൂടെ പോകാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇങ്ങനെ ഈ ഏലപ്പാറ റൂട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം നമുക്ക് വാഗമണ്ണിൽ നിന്ന് പോകാനുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കൂടെയുള്ള റോഡാണ്. എനിക്കിങ്ങനെയുള്ള റോഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ആൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള റോഡ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മൂന്നാറിലെ ചില സ്ഥലങ്ങളിലൂടെ പോകുമ്പോഴും ഇങ്ങനെയുള്ളൊരു ഫീൽ, നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ പോവുകയാണെങ്കിൽ ഈ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ എപ്പോഴും കണ്ണിന് നല്ല കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ താമസിക്കാനായിട്ടുള്ള റിസോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രം. വളരെ ബ്യൂട്ടിഫുള്ളാണ്, വളരെ സുന്ദരമാണ്. ഇത് കണ്ട് എത്ര കണ്ടാലും മതിയാകത്തില്ല. ഇതിലേ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ദിവസങ്ങളോളം വെട്ടം വേണം. പക്ഷേ രാത്രിയിൽ ഓടിക്കുമ്പോൾ നമുക്കിതൊന്നും കാണാനേ പറ്റത്തില്ല. ദിവസങ്ങളോളം വേണമെങ്കിൽ നമുക്കിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, ഒരു മടുപ്പും ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ താമസിക്കേണ്ട റിസോർട്ടിലെത്തിയേക്കുവാണ്. ആക്ച്വലി ഇത് റിസോർട്ടൊന്നുമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല, ഇതൊരു ഹോം സ്റ്റേ ആണ്. ഈ ഹോം സ്റ്റേയുടെ പ്രത്യേകത ഇവിടെ മനുഷ്യവാസം തീരെ കുറവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നോക്കിയാൽ രണ്ട് വീടുകൾ അടുപ്പിച്ചിരിക്കുവാണ്. ഇത് രണ്ടും നമ്മൾ താമസിക്കുന്ന പ്രോപ്പർട്ടി പെടുന്നതാണ്. ഇതിൻ്റെ പേര് ഫോർ സീസൺസ് ഹോം സ്റ്റേ അല്ലെങ്കിൽ ഫോർ സീസൺസ് വില്ല എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ പൂള് സ്വിമ്മിംഗ് പൂളാണ്. ഒരു ഇൻഫിനിറ്റി പൂളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പൂളിൽ കിടന്നുകൊണ്ട് നമ്മൾ താഴോട്ട് നോക്കിയാൽ ഈ ഭയങ്കരമായിട്ടുള്ള ഏക്കർ കണക്കിനുള്ള തേയിലത്തോട്ടങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രാത്രി സമയത്തൊക്കെ ഇവിടെ കൊണ്ട് മ്യൂസിക് ബോക്സ് ഒക്കെ വെച്ച് എത്ര ഓളിയത്തി വേണേലും ഇട്ട് നമുക്ക് എൻജോയ് ചെയ്യാം, വെള്ളത്തിലിറങ്ങി കിടക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഈ വീടിൻ്റെ അല്ലെങ്കിൽ ഈ ഹോം സ്റ്റേയുടെ അല്ലെങ്കിൽ റിസോർട്ടിൻ്റെ ഉൾവശവും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
എന്നാൽ ഏരിയ എങ്ങനെ ഉണ്ടെന്ന് പറ.
അടിപൊളി ഏരിയ. ഇത് ഇത് ഇങ്ങോട്ട് കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ഭയങ്കര
ഇത് ഇടുവഴിയല്ലേ മൊത്തം ഫുള്ള് ഇങ്ങനെ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ. കൊള്ളാം. ആ
നാലുണ്ട്. ഒരാൾക്ക് ഒരു ഒരു നില ഇവന് കൊടുത്താൽ മൂന്ന് മതി. നമ്മൾ അഞ്ച് പേരുണ്ട്.
ഈ സൈഡിൽ കാണുന്ന ഈ വില്ലയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഒരു ഫോർ ബെഡ്റൂം വില്ലയാണ്. നോക്കിയേ, ഈ ഫോർ ബെഡ്റൂം വില്ലയിലോട്ട് കയറി വരുമ്പോൾ തന്നെ അടിപൊളി ഒരു സ്വീകരണ മുറി നമുക്ക് കാണാൻ പറ്റും. ഒന്നല്ല രണ്ട് മുറിയുണ്ട്. ഇവിടെ തന്നെ വേണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് പത്ത് പേർക്കൊക്കെ താമസിക്കാം. അതുകൂടാതെ നല്ല സുന്ദരമായ ബെഡ്റൂമുകൾ, നല്ല സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകളോടുകൂടിയ ബെഡ്റൂമുകളാണ്. നിങ്ങൾ നോക്കിയേ, ഈ സൈഡിലൊരു ബെഡ്റൂമുണ്ട്. ഈ സൈഡിലുള്ള ബെഡ്റൂമിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ജനൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സീനറി മുഴുവൻ കാണാൻ പറ്റുമെന്നുള്ളതാണ്, ഈ പച്ചപ്പ് നിറഞ്ഞ സീനറി. ഇത് കൂടാതെ നമുക്ക് മുകളിലത്തെ നിലയിലും രണ്ട് റൂമുകളും ഡൈനിങ് റൂമും കിച്ചണും ഒക്കെ ഉണ്ട്. അതുമൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മുകളിലത്തെ നിലയിൽ അതിസുന്ദരമായിട്ടുള്ളൊരു ബാൽക്കണി ഉണ്ട്. മുകളിലത്തെ നിലയിൽ ഒരു റൂം ഇതാണെങ്കിൽ രണ്ടാമത്തെ റൂം ഈ ലെഫ്റ്റ് സൈഡിലാണ് ഈ കാണുന്നതാണ് രണ്ടാമത്തെ റൂം. ഈ രണ്ടാമത്തെ റൂമിൽ നിന്നുള്ള ഓപ്പണിങ് നിങ്ങൾ കാണുക. ഈ ഓപ്പണിങ് അടിപൊളിയാണ്, സൂപ്പറായിട്ടുള്ളൊരു ഓപ്പണിംഗ് ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ സുന്ദരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. ആക്ച്വലി നമുക്ക് ഈ കൊടി വെച്ചിരിക്കുന്നത് ഭയങ്കര രസകരമായിട്ട് തോന്നുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള കൊടികളാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞുള്ളൊരു വ്യൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നോക്കിയേ, നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ നിന്ന് ഒന്നുകൂടെ നോക്കാം. വൈകുന്നേരം ആകും തോറും ഇതിൻ്റെ ബ്യൂട്ടി കൂടും. കാരണം ഇവിടുത്തെ ലൈറ്റിംഗ് സെറ്റപ്പ് അടിപൊളിയാണ്, സൂപ്പർ ലൈറ്റിംഗ് ആണ്. സ്വിമ്മിംഗ് പൂളിനകത്തും ഒക്കെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ നോക്കി, ഇത് ഇരുട്ടി കഴിയുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ. നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഓൾവേസ് അവർ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിലിറങ്ങാനായിട്ട് ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നവർ മുൻകൂട്ടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇവർ നമുക്ക് വേണ്ടി ബാർബിക്യൂ സെറ്റ് ചെയ്ത് തരും. നമ്മുടെ അവിടുത്തെ രണ്ട് സ്റ്റാഫാണ്, അമൽ ബ്രോയും സനു ബ്രോയും കൂടെ നമുക്ക് വേണ്ടി ബാർബിക്യൂ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ബാർബിക്യൂ ആണ്. ആ ബാർബിക്യൂ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ നന്ദോളീൻ ഇങ്ങനെ പകർത്തി എടുത്തുകൊണ്ടിരിക്കുവാണ്. അമൽ ബ്രോ അതുപോലെ തന്നെ നമ്മുടെ സനു, ഇവർ രണ്ടുപേരുമാണ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഈ ബാർബിക്യൂ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും ഇവിടുത്തെ സ്റ്റാഫാണ്.
Thank you.
അപ്പോൾ എന്തായാലും ആഘോഷങ്ങൾ ഇനി തുടങ്ങാൻ പോവാണ്. ആഘോഷത്തിൻ്റെ രാത്രിയാണ്. ഇനി പാട്ടും മേളവും ഒക്കെ തന്നെ അവസാനം അങ്ങോട്ട് തുടർന്നുകൊണ്ടിരിക്കും. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ബ്യൂട്ടിയായി നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക്. അപ്പോൾ വീണ്ടും നിങ്ങളോട് ഇതിൻ്റെ പേര് ഞാൻ ഓർപ്പിക്കും, Four Seasons Kaduvappara, Four Seasons home stay villa അല്ലെങ്കിൽ കടുവാപ്പാറ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് പാട്ടും മേളമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. നമുക്ക് വേണ്ടി ഈ ഫുഡ് ഇന്ന് ഉണ്ടാക്കി തന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്. നമുക്ക് കഴിക്കാനായിട്ട് സൂപ്പർ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ബാർബിക്യൂ ചിക്കനും ഉണ്ട്. ബിരിയാണിയൊക്കെ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിളമ്പുന്നയാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഗൈസ്, ഇന്ന് നമുക്ക് വേണ്ടി ഈ ബിരിയാണി ഇവിടെ കുക്ക് ചെയ്ത് തന്നത് ഈ പ്രോപ്പർട്ടിയുടെ ഓണറായിട്ടുള്ള ഇവിടെ നിന്ന് ഈ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഷാജുമോൻ ചേട്ടനാണ്. ഷാജുമോൻ ചേട്ടൻ നമ്മുടെ ഒരു അടുത്ത സുഹൃത്തും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കക്ഷിയാണ്.
ഷാജുമോൻ താഴ്ത്തങ്ങാടി ഉണ്ടാക്കിയ ബിരിയാണി ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാ എൻ്റെ ജീവിതത്തിൽ.
ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇല്ല,
നീ എന്റെ സുഹൃത്താണോടാ?
ആണ്. നിങ്ങൾ എൻ്റെ സുഹൃത്താണ്. നിങ്ങൾ എനിക്ക് ഇതുവരെ എന്തുകൊണ്ട് ബിരിയാണി വെച്ച് തന്നിട്ടില്ല?
ശ്രീതളയാണ് ടേസ്റ്റി ആയിട്ട് പറയുന്നേ. ഇപ്പൊ എങ്ങനെ ഇരിക്കും? കൊള്ളാടോ. ഷാജുമോൻ ചേട്ടൻ്റെ കൂട്ടുകാരൻ ഷാനവാസ് ചേട്ടനാണ് ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഈ പാട്ട് മിക്കവാറും തീരണമെങ്കിൽ വെളുപ്പിന് രണ്ട് മണി വരെയാകും. കാരണം ഞാൻ ഇവരുടെ കൂടെ നേരത്തെ ഇതുപോലെ ഇവിടെ ഒരു ദിവസം താമസിച്ചിട്ട് വെളുപ്പിന് അഞ്ചര വരെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമായിരുന്നു. വലിയ മൈക്കും ഓളമൊക്കെ ഉണ്ട്. നമുക്ക് ആ വീഡിയോയുടെ മ്യൂസിക് ഇതിനകത്ത് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും.
അങ്ങനെ ഒരാൾ പാട്ട് നിർത്തിയപ്പോൾ അടുത്തയാൾ തുടങ്ങി. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓണർ ഷാജുമോൻ ചേട്ടൻ. ഇദ്ദേഹം അസാധ്യ ഗായകനാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ട്രിപ്പ് പോയിട്ടുണ്ട്. തായ്ലൻഡിൽ ഈ ലാസ്റ്റ് പോയപ്പോഴും ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തഞ്ചാവൂർ ട്രിപ്പ് പോയപ്പോഴും വാൾപ്പാറ ട്രിപ്പ് പോയപ്പോഴും ഒക്കെ ഇയാളുടെ കൂടെ ഞാനുണ്ടായിരുന്നു. പത്ത് മണിക്കൂറൊക്കെ നിർത്താതെ പാടിക്കളയും. അത് നല്ല ഓളം പാട്ടുകളും മണിച്ചേട്ടൻ്റെ പാട്ടുകളും ഒക്കെ. ഏകദേശം ഒരു മണി രണ്ട് മണിയോടുകൂടി പാട്ടും മേളമൊക്കെ നിർത്തി ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും തമ്മിൽ നേരി കാണുന്ന പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഞാൻ അവിടുത്തെ അടുക്കളക്കാർക്കും എല്ലാവർക്കും അവധി കൊടുത്തു.
ഇന്നോ തല
ഞാൻ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കോളാം എന്ന് ഓൾറെഡി ഷാജുമോൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കി തരാമെന്നുള്ള ധാരണയിലാണ് ഞാനിങ്ങോട്ട് ട്രിപ്പ് വന്നപ്പോഴേ പറഞ്ഞു ആദ്യത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കുമെന്ന്.
എനിക്ക് മീനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല.
അതുകൊണ്ട് എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഇവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ.
നമുക്ക് ഷാജുമോൻ ചേട്ടനോട് തന്നെ ചോദിക്കാം സംഭവം എങ്ങനെ ഉണ്ടെന്ന്.
ഷാജുമോൻ താഴത്തങ്ങാടി എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
സൂപ്പർ, കൊള്ളാം, അടിപൊളി.
എന്നെ ഗ്ലാമറാ ബ്രോ നിങ്ങളെ കാണാൻ.
ഇന്ന് ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയ മുട്ടക്കറി ഒരു സ്പെഷ്യലൈസ്ഡ് ആയിരുന്നു. കാര്യം മുട്ട റോസ്റ്റ് ചെയ്തിട്ട് ഉള്ളിയും കൂടെ ചേർത്തുള്ള ഒരു സ്പെഷ്യൽ കൊള്ളാം എന്തായിരുന്നു. കഴിക്കാൻ പോരുന്നോ കൂടെ?
എന്നെ എടുക്കുന്നു ഇവിടെ, പക്ഷെ എന്റെ മെനു നിങ്ങൾ നോക്കേണ്ടി വരും.
നിങ്ങളുടെ മനുവിനെ നോക്കാൻ പറ്റൂല.
ഗെയ്സ്, അങ്ങനെ രാവിലത്തെ ആഹാരമൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്കും നമുക്കൊരു ഷൂട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഒരു ഈറ്റിംഗ് ചലഞ്ചായിരുന്നു. അതിൻ്റെ എല്ലാം ഷൂട്ട് കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുവാണ്. കാരണം ഇന്നലെ നമ്മൾ പോകാനിരുന്നാണ്, ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് നടന്നില്ല. അങ്ങനെ നമുക്കൊന്ന് പരുന്തുംപാറ വരെ പോയി കണ്ടിട്ട് വരാം. ഇവിടുന്ന് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ആ റേഞ്ചിൽ കുറേ സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പരുന്തുംപാറ, പാഞ്ചാലിമേട്, നമ്മുടെ അഡ്വഞ്ചർ പാർക്ക്, അതുപോലെ തന്നെ വാഗമണ്ണിലെ കോലാഹലമേട്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
എങ്ങോട്ടാ?
നമ്മള് പരുന്തുംപാറ, പരുന്തിനെ കാണാം അവിടെ കൂട്ടിൽ ഇട്ടേക്കുന്ന പരുന്ത്.
പരുന്തുംപാറ എസ്റ്റേറ്റിലേക്ക് നമ്മൾ
വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജുകളിലൊന്നാണ്. അതുപോലെ തന്നെ അവിടെ പാരാഗ്ലൈഡിങ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ വാഗമൺ ലേക്ക് ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് പൈൻ ഫോറസ്റ്റ് ഉണ്ട്. ഒരു പൈൻ ഫോറസ്റ്റ് അല്ല, ഒന്നിൽ കൂടുതൽ പൈൻ ഫോറസ്റ്റുകളുണ്ട്. പിന്നെ കുരിശുമലയുണ്ട്, അതൊരു പിൽഗ്രിം സെൻറ്ററും കൂടാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ പരുന്തുംപാറ ചെന്നപ്പോൾ ഒരു രസമായിരുന്നു. അവിടെ മുഴുവൻ നമ്മുടെ സൈക്കോഅളിയൻസിൻ്റെ ഫാൻസ് ആയിരുന്നു. കാരണം ഇപ്പോൾ ഒരു സ്കൂൾ ടൂറിൻ്റെ ടൈമും കൂടാണ്. എല്ലാവരും സെൽഫി എടുക്കാൻ വന്നു.
ഇത് താഴോട്ട് ഇറങ്ങണം അതില്. ആ ആണ്ട് അവിടെ ആൾക്കാർ പോകുന്നുണ്ടല്ലേ?
ഗൈസ്, അങ്ങനെ പല സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികളെ കണ്ടു. അവരെല്ലാം കൂടെ ഒന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റിലോട്ട് യാത്രയാവണം. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നും ഫുള്ള് നമുക്ക് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അത് ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ ഒരു പോയിന്റ്. അതിലേക്ക് പോകുന്ന ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഇരുട്ടുവാണെങ്കിൽ നമ്മൾ അവിടം വരെ പോകത്തില്ല, അതിൻ്റെ അടുത്ത് വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വരാമെന്നുള്ള തീരുമാനത്തിലാണ്. നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി. അങ്ങനെ പതിയെ നമ്മുടെ ആ ഒരു മുനമ്പ പോലെ ഇങ്ങനെ നിൽക്കുന്ന ആ സ്ഥലം നമ്മൾ മുമ്പേ കാണിച്ചിരുന്നു, ആ കാണുന്നതാണ്. അവിടോട്ട് നടക്കാനുള്ള ശ്രമത്തിലാണ്.
വിപിനെ, എങ്ങനാ ട്രക്കിംഗ് ഇഷ്ടമാണോ? പരുന്തുംപാറയിൽ ആദ്യമായിട്ടാണോ വരുന്നത്? ഇത് ഈ പരു ഇത് ഇങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്റെ ഷേപ്പിന്. അങ്ങനെ കണ്ട ഈ പരുന്തുംപാറന്ന് പേര് വന്നത്. അതുകൊണ്ട് ഒരു തല പോലെ.
ആ ഒരു എന്തോ ഒരു ഷേപ്പ് ഉണ്ട് അതിന്.
ആ, ഇതുണ്ടോ? ഈടെ എന്നാ വ്യൂ. ആണ്ട് അവിടെ എല്ലാം ആളാ. അതുപോലെ ആരും ഇല്ലെന്നല്ലേ താൻ പറഞ്ഞേ?
അവിടെ എല്ലാ ആൾക്കാർ ഇറങ്ങുന്നു പോകുന്നു.
എന്നാ മൊത്തം ആളെ ഈ രാത്രി ആയപ്പോ നമ്മളല്ലേ വരത്തുള്ളൂ, പിന്നെ ആര് വരാനേ ഇനി?
നാല് പേര് മൊത്തം ആളാണ്.
അങ്ങനെ നടന്ന് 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 നമ്മൾ താഴോട്ട് താഴോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ മുകളിലോട്ടാണല്ലോ പലപ്പോഴും കയറുന്നത്, ഇത് താഴോട്ടാണ് നടന്ന് വരേണ്ടത്. തിരിച്ച് കയറുക എന്നുള്ള ഇച്ചിരി പണിയായിരിക്കും മിക്കവാറും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ആ സ്പോട്ടിൻ്റെ അടുത്തോട്ടെത്തി. അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ ഇരുട്ട് വീഴാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. നോക്കിയേ, റെഡ് കളറിലെ സ്കൈ ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തുന്ന അടിപൊളിയാണ്. ലൈറ്റിങ് നല്ല റെഡ് കളർ ലൈറ്റ്, ഇങ്ങനെ മലകളിങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചാണ് ഇരിക്കുന്നില്ലേ. അങ്ങനെ നമ്മൾ ആ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് നമ്മുടെ റിസോർട്ടിലോട്ട് പോവാണ്. റിസോർട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ വ്യൂ ആ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കിയപ്പം ഇതിങ്ങനെയാണ്. ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ ലെവൽ ലുക്കിലായി. നോക്കി എത്ര ലൈറ്റാന്ന് നോക്കി, ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ട്. അങ്ങനെ നമ്മൾ ചെന്നു. ഇനി ഇന്നത്തെ പരിപാടി പാട്ടും മേളവും സ്വിമ്മിങ് പൂളിലുള്ള ചാട്ടമാണ്. കലേഷ് ബ്രോ ഓൾറെഡി പാട്ട് തുടങ്ങി. ഇന്ന് പാട്ട് പാടാനൊന്നും ആളില്ല. ഇന്ന് നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിലാണ് പാട്ട് വെച്ചിരിക്കുന്നത്. നന്ദു ബ്രോ ഓൾറെഡി വെള്ളത്തിൽ ചാടി ഡാൻസോട് ഡാൻസാണ്, വെള്ളത്തിൽ ഇറങ്ങിക്കിടന്ന് ഡാൻസ്. ഓൾറെഡി മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ട്, വലിയ സ്പീക്കറുണ്ട്, ഭയങ്കര സൗണ്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇത്രയും ദൂരെ തെങ്ങോ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല, എത്ര സൗണ്ടിൽ വേണമെങ്കിലും കേൾക്കാം. ഡാൻസോട് ഡാൻസാണ്, എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കുവാണ്. ഇന്നലെ ഞങ്ങൾ ആരും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടേ ഇല്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തന്നു.
കുറച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ക്യാമ്പ് ഫയർ വേണം. ആ ക്യാമ്പ് ഫയറിൻ്റെ അവിടെ ഇരുന്ന് തന്നെ ഡിന്നർ കഴിക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചിക്കൻ കറിയും ചപ്പാത്തിയും ഓൾറെഡി അവിടെ നിന്ന് നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചിട്ടുണ്ട്. ചിക്കൻ കറിയും ചപ്പാത്തിയും എല്ലാം അവിടെ കൊണ്ട് വെച്ച് ക്യാമ്പ് ഫയറിൻ്റെ ചൂടത്തിരുന്ന് കഴിച്ച് ഞങ്ങളെല്ലാം കൂടെ ഒരു രണ്ട് മണിയായപ്പോഴാണ് ഉറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഉറങ്ങി തിരിച്ച് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ള സീനാണിത്. നല്ല രീതിയിൽ മഞ്ഞിറങ്ങി നിൽക്കുന്നുണ്ട്.
സാറിന്റെ തുണിയാ.
ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു മഞ്ഞിറങ്ങുന്നൊന്ന് കാണണമെന്ന്. കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. നന്ദുവളിയൻ ഫോട്ടോ ഒക്കെ ആയിട്ട് പോയിട്ട് അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നാലും അതിശക്തമായിട്ടുള്ള കോടമഞ്ഞൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷേ നമ്മൾ ചെന്ന ആ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു. ട്രൈപ്പോഡൊക്കെ വെച്ചിട്ട് ടൈം ലാപ്സിലൊക്കെ വീഡിയോ എടുക്കാനായിട്ടുള്ള പ്ലാനിലാണ് നന്ദുവളിയൻ. അങ്ങനെ നമ്മുടെ തിരിച്ചു പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം. എനിക്കാണെങ്കിൽ എറണാകുളത്ത് നാളെ പരിപാടിയുണ്ട്. അങ്ങനെ തിരിച്ചു പോകുന്നതിന് മുന്നായിട്ട് നിങ്ങളെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇവിടെ കാണിച്ചു തരാനുണ്ട്. ആക്ച്വലി നമ്മളിവിടെ വന്നിട്ട് ഒട്ടും യൂസ് ചെയ്യാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പാർക്ക് പോലൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ ടെൻറ്റിങ്ങിൻ്റെ പരിപാടിയും കൂടെ തുടങ്ങുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് താഴോട്ടിറങ്ങി ആ പാർക്ക് പോലുള്ള സെറ്റപ്പിൽ പോയിരുന്ന് ഊഞ്ഞാലൊക്കെ വന്ന് ആടിയിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനുണ്ട്. കാര്യം ഇവിടം വരെ വന്നാലേ ഇനി ഇവിടെ ഊഞ്ഞാലാടണ പാടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് ചെയ്ത് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാനും സുബിനും കലേഷ് ബ്രോയോടൊക്കെ അവിടെ പോയിരുന്ന് ആ ഊഞ്ഞാലൊക്കെ ആടി. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കേ, നല്ല വ്യൂ ആണ്. കാരണം തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഇപ്പുറത്തെ പ്രോപ്പർട്ടിയാണ് നമ്മുടെ റൂം, നമ്മൾ താമസിച്ച പ്രോപ്പർട്ടിയുടെ ഇപ്പുറത്തെ സൈഡിലെ പ്രോപ്പർട്ടി നോക്കുമ്പോഴും ഇങ്ങനത്തെ ഒരു വ്യൂ, നമുക്കൊരു അടിപൊളി വ്യൂ കാണാൻ പറ്റും. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇതേ നോക്കിക്കേ, നമ്മൾ താമസിച്ച റിസോർട്ട് ആ തേയിലത്തോട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ യാത്രയുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇനിയും വേറെ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
കണ്ണാടി വെച്ചാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫോർ സീസൺസ് വില്ലേ പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ, പിന്നെ കാണാം.